ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ തിരുസന്നിധാനത്തിലിരിക്കുമ്പോൾ അവിടുത്തെ കാരുണ്യത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ചിന്തിക്കുമ്പോഴൊക്കെ അവിടുത്തെ ഒറ്റിക്കൊടുത്ത യൂദാസിൻ്റെ 30 വെള്ളിക്കാശുകളെക്കുറിച്ച് ഓർക്കാറുണ്ട്. ഈശോയ്ക്ക് അവനിട്ട വില 30 വെള്ളിക്കാശായിരുന്നു. എന്നാൽ കാലങ്ങൾക്ക് മുൻപ് മറ്റൊരാൾക്കും വിശുദ്ധ ഗ്രന്ഥത്തിൽ വിലയിട്ടത് നമുക്ക് കാണാൻ കഴിയും. ജോസഫ് എന്ന വ്യക്തിയായിരുന്നു. സ്വന്തം സഹോദരന്മാര് 20 വെള്ളിക്കാശിനാണ് അവരെ ജോസഫിനെ വിറ്റത്. പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടാലും കൊന്നാലും അവർക്ക് നേട്ടമൊന്നുമില്ലാത്തതുകൊണ്ട് കിട്ടുന്ന കാശ് വാങ്ങി അവനെ വിറ്റു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ വിൽക്കപ്പെട്ടവരാണ്, വാങ്ങപ്പെട്ടവരാണ് നമ്മളെന്ന് നമുക്ക് മനസ്സിലാകും. ചിലപ്പോൾ സാമ്പത്തികമായ ഇടപാടുകളിൽ നമ്മൾ വിൽക്കപ്പെട്ടവരോ വാങ്ങപ്പെട്ടവരോ ആയിത്തീരുന്നു. അതുമല്ലെങ്കിൽ സ്നേഹത്തിൻ്റെയോ കടപ്പാടിൻ്റെയോ ഒക്കെ പേരിലും ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുന്നു. ഒരു മനുഷ്യനും ആത്യന്തികമായി സ്വതന്ത്രനാണ് എന്ന് പറയാൻ കഴിയാത്ത വിധം കെട്ടപ്പെട്ട അവസ്ഥ. നമ്മുടെ അവസ്ഥ എന്ത് തന്നെ ആയിരുന്നാലും ഈശോയുടെ തിരുസന്നിധാനത്തിൽ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് എടുത്തു വെക്കാം. കാരുണ്യവാനായ കർത്താവിൻ്റെ കരുണയ്ക്ക് മുൻപിൽ നമ്മുടെ അവസ്ഥകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പാപത്തിൻ്റെ ബന്ധനത്താൽ കെട്ടപ്പെട്ടവരാണോ നമ്മൾ? മദ്യമോ മയക്കുമരുന്നോ പോലെയുള്ള കാര്യങ്ങൾക്ക്, മൊബൈൽ അഡിക്ഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ട് കെട്ടപ്പെട്ടവരാണോ? വിൽക്കപ്പെട്ടവരോ വാങ്ങപ്പെട്ടവരോ ആയിട്ടാണോ നമ്മുടെ ജീവിതം ഇപ്പോഴും പോകുന്നത്?
പക്ഷെ ഒന്ന് ഓർക്കുക, ഏതവസ്ഥയിലായാലും നിന്റെ കൂടെ ഞാനുണ്ട്. നീ പോകുന്നതിന് മുൻപ് നീ പോകേണ്ട ഇടങ്ങളിലേക്ക് ഞാൻ ചെന്ന് നിനക്ക് വേണ്ടി സ്ഥലം ഒരുക്കും. അതുമല്ലെങ്കിൽ നിനക്ക് മുൻപേ എൻ്റെ ദൂതനെ അയച്ച് ഞാൻ നിനക്ക് വേണ്ടി സ്ഥലം ഒരുക്കും എന്ന് തമ്പുരാൻ നമുക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. ഞാനവനെ ഒറ്റയ്ക്ക് വിട്ടിരിക്കുകയല്ല, അയച്ചവൻ കൂടെയുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ഏത് ജീവിതാവസ്ഥയിലും ജീവിക്കാനായിട്ട് നമുക്ക് കരുത്ത് തരുന്നത്. ഈശോയുടെ തിരുസന്നിധാനത്തിനരികില് ഇന്നത്തെ ഈ ഒരു ദിവസത്തെ നമുക്ക് സമർപ്പിക്കാം. എൻ്റെ ഈശോയെ, ഞാനായിരിക്കുന്ന അവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നോട് കരുണയായിരിക്കണമേ. ഇന്നത്തെ ഈ ദിവസത്തെ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ള കൃപാവരം അവിടുന്ന് ഞങ്ങൾക്ക് തരണമേ. ആമേൻ.